പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരത്തുക പിൻവലിക്കാൻ കുടുംബത്തിന് അനുമതി. സർക്കാർ അപ്പീലിലെ അന്തിമ തീരുമാനത്തിന് വിധേയമായിട്ടാണ് ഇതിനുള്ള അനുമതി. ഹൈക്കോടതിയുടേതാണ് ഇടക്കാല ഉത്തരവ്. എന്നാൽ കോടതി തീരുമാനത്തെ സർക്കാർ എതിർത്തു.
പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ കെട്ടിവെച്ച നഷ്ടപരിഹാര തുക പിൻവലിക്കാനാണ് കുടുംബത്തിന് ഹൈക്കോടതിയുടെ അനുമതി. പക്ഷേ ഏഴ് ലക്ഷം രൂപ പിൻവലിക്കേണ്ടത് സർക്കാരിന്റെ അപ്പീലിലെ തീരുമാനത്തിന് വിധേയമായിട്ടാണ്. ഹൈക്കോടതിയുടെ തീരുമാനത്തെ സർക്കാർ എതിർത്തെങ്കിലും ഡിവിഷൻ ബെഞ്ച് അത് അംഗീകരിച്ചില്ല. ഹർജിയിലെ തീരുമാനത്തിന് വിധേയമായിട്ടാണ് അനുമതിയെന്ന് പറയുന്നുണ്ടെന്നായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ മറുപടി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നഷ്ടപരിഹാരമായി ഉത്തരവിട്ട ഏഴ് ലക്ഷം രൂപ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാർ കെട്ടിവെച്ചിരുന്നു. നഷ്ടപരിഹാരം നൽകണമെന്ന് ഉത്തരവിടാൻ കമ്മീഷന് നിയമപരമായ അധികാരമില്ലെന്നായിരുന്നു അപ്പീലിൽ സംസ്ഥാന സർക്കാരിന്റെ വാദം. ജനം, കൊച്ചി.